സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഹർ ഘർ തിരംഗ എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി 31 KBN എൻസിസിയുടെ ആഭിമുഖ്യത്തിൽ മട്ടന്നൂർ നഗരത്തിലൂടെ സന്ദേശ റാലി സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഹർ ഘർ തിരംഗ എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി 31 KBN എൻസിസിയുടെ ആഭിമുഖ്യത്തിൽ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെയും പിആർഎൻഎസ്എസ് കോളേജിലെയും എൻസിസി കേഡറ്റുകൾ മട്ടന്നൂർ നഗരത്തിൽ സന്ദേശ റാലി നടത്തി. മട്ടന്നൂർ നഗരസഭാ അധ്യക്ഷൻ എൻ ഷാജിത്ത് മാസ്റ്റർ ദേശീയ പതാക കൈമാറി റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. Chief officer Manoj master, third officer P K Dhanya, K Vishakh എന്നിവർ പങ്കെടുത്തു. PRNSS college senior under officer Amrita റാലിക്ക് നേതൃത്വം നൽകി.
വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ 77-ാം സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ നാളെ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കയ്യിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ ജീവനും ജീവിതവും സ്വപ്നവും കണ്ണീരും നൽകിയിട്ടുണ്ട്. അതിൻ്റെ വിലയായാണ് നാം ഇന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്. നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥത്തെ ഏറ്റവും വിപുലമാക്കാൻ സാധിക്കണം. എല്ലാ വിഭാഗം മനുഷ്യരുടെയും ക്ഷേമവും ഐശ്വര്യവുമാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ആ ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്തുന്ന ഭരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന ഭരണാധികാരികളെ കൂടി നമ്മൾ ഓർമ്മിക്കുകയാണ് ഈ സമയത്ത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരദേശാഭിമാനികളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഉജ്ജ്വലമായ സ്മരണകളായി ഈ വേളയിൽ ഇത്തരത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ നന്മയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മട്ടന്നൂർ നഗരത്തിൽ ഹർഘർ തിരംഗ നടത്തുന്നതിന് വേണ്ടി അതിൻ്റെ ഭാഗമായുള്ള റാലി സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള എൻസിസി കേഡറ്റുകളെയും നേതൃത്വം കൊടുക്കുന്ന അധ്യാപകരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. അല്പം വൈകിയാണ് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ളത്. അല്പം കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ട്. കൂടുതൽ പ്രസംഗിക്കുന്നില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.